കൂന്ത നിറച്ചുണ്ട്, സ്പ്രിങ് പൊരിച്ചുണ്ട്, കണ്ണിച്ച പത്തിരി, നെയ്സ് പത്തിരി.
നമ്മുടെ കോഴിക്കോട് അലുവ ബസാറിൽ തറവാട് ബിരിയാണി സെന്ററും ചാമ്പ്യൻസ് റെസ്റ്റോറൻറ്റും കൂടി ഒരുമിച്ച് നടത്തുന്ന കോഴിക്കോടൻ വിഭവങ്ങളുടെ ഒരു നോമ്പ് തുറ സ്റ്റാളൊന്ന് കണ്ടിട്ട് വന്നാലോ?
നമ്മൾ കടയിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ടാവുക നോമ്പ് സ്പെഷ്യലായിട്ടുള്ള?
നോമ്പ് സ്പെഷ്യലായിട്ടുള്ളത് ഇപ്പോൾ മുട്ട മസാല ഉണ്ട്, പിന്നെ കൂന്ത നിറച്ചുണ്ട്, പിന്നെ കാട പൊരിച്ചുണ്ട്, പിന്നെ സ്പ്രിങ് പൊരിച്ചുണ്ട്, പിന്നുള്ള ബിരിയാണി, പിന്നെ കണ്ണിച്ച പത്തിരി, നെയ്സ് പത്തിരി, വെള്ളപ്പം, പിന്നെ സമൂസ, ഉന്നക്കായി, ഇറച്ചിപ്പത്തിരി, പിന്നെ കോഴി നിറച്ചത്, പിന്നെ beef biryani, chicken biryani, chicken chukka, ഇത് ലിവർ, പിന്നെ ഇത് ബീഫ് പെപ്പർ,
ആ ആ കൂന്തൽ നിറച്ചതല്ലേ? ആ ആ ഓക്കെ. ആ ആ ഉം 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 ആ okay. ലിവർ അല്ലേ? ബീഫ് പെപ്പറാണോ?
pepper beef pepper.
Pepper. Okay okay okay. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പിന്നെ നമ്മൾ കടയിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ടാവുക നോമ്പ് സ്പെഷ്യലായിട്ടുള്ള?
നോമ്പ് സ്പെഷ്യലായിട്ടുള്ളത് ഇപ്പോൾ
ആ
മുട്ട മസാല ഉണ്ട്, പിന്നെ കൂന്ത നിറച്ചുണ്ട്, പിന്നെ കാട പൊരിച്ചുണ്ട്, പിന്നെ സ്പ്രിങ് പൊരിച്ചുണ്ട്, പിന്നുള്ള ബിരിയാണി, പിന്നെ കണ്ണിച്ച പത്തിരി, നെയ്സ് പത്തിരി, വെള്ളപ്പം, പിന്നെ സമൂസ, ഉന്നക്കായി, ഇറച്ചിപ്പത്തിരി, പിന്നെ കോഴി നിറച്ചത്, പിന്നെ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നുള്ള ഈ ഐറ്റംസുകൾ, കടികൾ, പുറത്തുള്ള കടികൾ, പത്തിരി, ചട്ടിപ്പത്തിരി,
ആ കൂന്തൽ നിറച്ചതല്ലേ? ആ ആ ഓക്കെ. ആ ആ ഉം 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 ആ പുറത്തുണ്ട് അല്ലേ വേറെ? ആ ആ ഓക്കെ. ഉം ഉം.
അതിൻ്റെ അപ്പുറത്ത് നിന്ന് എടുക്കാം. പിന്നുള്ള നമ്മളെ സാധനങ്ങൾ ചുക്ക, ഇത് ചിക്കൻ ചുക്ക, ഇത് ലിവർ, പിന്നെ ഇത് ബീഫ് പെപ്പർ,
ഇതേതാണ്? ചിക്കൻ ചുക്കയാണ്. ഓക്കെ. ലിവർ അല്ലേ? ബീഫ് പെപ്പറാണോ?
pepper beef pepper beef.
Pepper. Okay okay okay. ആ ഇത് ഉമ്മർക്കാണ്. ആ ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും.
ഇത് നമ്മളെ പാർട്ട്ണർ.
ആ പാർട്ട്ണറാണ്. ആ ഓക്കെ. ചാമ്പ്യൻസിൻ ഈ ഇതിൻ്റെ ഓക്കെ ഓക്കെ ശരി. ഇത് ഏതാണ്? ബീഫ് റോസ്റ്റാ? ആ ബീഫ് വരട്ടില്ലേ?
ഇത് ബീഫ് വരട്ട്, വരട്ട്
ആ ഓക്കെ ഓക്കെ.
നമ്മളെ ചാമ്പ്യനിൽ സ്പെഷ്യലാണത്.
അത് ചാമ്പ്യൻ സ്പെഷ്യൽ അവിടെ കണ്ടിട്ടുണ്ട്. ഇത് നോമ്പ് തുറന്ന ഉടനല്ലേ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ 5 മണി മുതൽ പാർസൽ കൊടുക്കും, പാർസൽ കൊടുക്കും.
പിന്നെ 5 മണി മുതൽ പാർസൽ കൊടുക്കും.
പിന്നെ രാത്രി ഒരു 3 മണി വരെ ഉണ്ടാവും.
പിന്നെ
അതായത് 3 മണി വരെ ഉണ്ടാവും.
പുലർച്ചെ 3 മണി വരെ ഉണ്ടാവും. ആ
ഇരുത്തിയിട്ടുള്ള ഭക്ഷണം ബാങ്ക് കൊടുക്കുമ്പോൾ
ക്ലോസ് ചെയ്യും. അത്താഴം ഉണ്ടാവില്ല.
അത്തായില്ല.
ആ ഓക്കെ ഓക്കെ ശരി.
ഈ ഒരു സ്പോട്ടിൽ നമുക്ക് കോഴിക്കോടിൻ്റെ എല്ലാ ട്രെൻഡിങ് വിഭവങ്ങളും ഒരു കുടക്കീഴിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോമ്പ് തുറക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അലുവ ബസാറിലാട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. ഈ ഒരു സ്പോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വെറും 200 മീറ്റർ പോയി കഴിഞ്ഞാൽ ചരിത്രമുറങ്ങുന്ന മിഷ്കാൽ പള്ളിയും കുറ്റിച്ചിറ കുളമൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് കുറച്ച് മാറിയിട്ട് ഈ കാണുന്നതാട്ടോ നമ്മളെ വല്യങ്ങാടി. വല്യങ്ങാടിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് കണ്ടാൽ നമ്മൾ ആലിക്കാൻ്റെ പുസ്തകക്കടയും നേരെ പോയ ബീച്ചൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ പുറത്ത് കോഴിക്കോട്ടെ തനത് വിഭവങ്ങൾ, ഉന്നക്കായും മുട്ടപ്പത്തിരിയും അങ്ങനെ എല്ലാ തരം വിഭവങ്ങളും ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ മഗ്‌രിബ് ബാങ്ക് വിളിക്കാനായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങൾ ഷോപ്പിലേക്ക് ഇരുന്നു. എല്ലാവരും ഒരുമിച്ചാട്ടോ നോമ്പ് തുറന്നത്. എല്ലാ തരം വിഭവങ്ങളും ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ.
നാളെ പോയി.
ട്രെൻഡിങ് ആയിട്ടുള്ള ഈ കൂന്തൽ നിറച്ചത് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, കോഴിക്കോടിന്റെ എല്ലാ വിഭവങ്ങളും ഒരു കുടക്കീഴിൽ കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടത്. എല്ലാം നമുക്കിവിടെ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. ചാമ്പ്യൻസിന്റെ സ്പെഷ്യൽ ബീഫ് വരട്ടും അതുപോലെ തറവാടിന്റെ സ്വന്തം കിടിലം ബിരിയാണിയും എല്ലാം നമുക്കിവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അതും കുറഞ്ഞ ബഡ്ജറ്റിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് നോമ്പ് തുറക്കാൻ പറ്റുന്ന കിടിലൊരു സ്പോട്ടാട്ടോ. അത് നല്ല കുറ്റിച്ചിറ കുളത്തിന്റെയും മിഷ്കാ പള്ളിന്റെ ഒക്കെ ഒരു ആംബിയൻസിൽ. കോഴിക്കോട്ടുകാരുടെ സ്നേഹം പിന്നെ പറയണ്ടല്ലോ, ഇവരുടെ സർവീസും അടിപൊളിയായിരുന്നു കേട്ടോ.
ഏതാ ജീരകഞ്ഞിയാ?
ജീരകഞ്ഞി, ജീരകഞ്ഞി.
ഓക്കെ. ഇല്ലത്തേക്ക് ഒരു കാർഡ് എടുത്തിട്ടാ.
തറവാടിന്റെ സ്പെഷ്യൽ ആ ബിരിയാണി റൈസും ഈ കാട ഫ്രൈയും കൂടിയും കൂട്ടി കഴിക്കണം കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്.
ഓനെ പോയിട്ടാ പോണില്ല.
ഞാൻ AK
ഇതൊരു പീസ് എടുത്തോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി.
പിന്നെ ഈ കാണുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, ബീഫ് പെപ്പർ. അതും ഈ പത്തിരിയും കൂട്ടിയിട്ട് കഴിക്കണം. കിടിലൻ ടേസ്റ്റായിരുന്നു. നോമ്പ് തുറ സമയത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി കോഴിക്കോട് വന്നിട്ട് നോമ്പ് തുറക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കണ്ടു പോകുന്നു കേട്ടോ. ചാമ്പ്യൻസിന്റെ തറവാടിന്റെ സ്പെഷ്യൽ വിഭവങ്ങളും കോഴിക്കോടിന്റെ നാടൻ വിഭവങ്ങളും കൂട്ടിയിട്ട് കിടിലനായിട്ട് നോമ്പ് തുറക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.